നമസ്കാരം. നാടിന്റെ നാവുന്ന് നാട്ടുവെട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നമുക്ക് കുറച്ച് ബയോളജിക്കലായ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് കഴിഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം നമുക്ക് വാർത്ത ചെയ്യാൻ കഴിഞ്ഞില്ല. ചേട്ടാ, നമ്മൾ വാർത്ത വീണ്ടും തുടരുകയാണ്. ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് കൊടുക്കുന്നത് വായനയുടെ ആഴ്ചയുടെ വായനാ പക്ഷാചരണം, വായനാ മാസാചരണമൊക്കെയാണ്. നമുക്ക് വായന വാരവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വാർത്തകളാണ് ഇന്ന് കൊടുക്കുന്നത്. പക്ഷെ നമ്മളിപ്പം അടുത്ത കാലത്തായി കണ്ടുവരുന്ന ഒരു കാര്യം പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഞാനൊക്കെ നന്നായി വായിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ലൈബ്രറിയിൽ പോയാൽ ഒരു രണ്ടാഴ്ച അടുപ്പിച്ച് പോവുകയും നാലഞ്ച് പുസ്തകം എടുക്കുകയും ചെയ്താൽ അന്ന് അവിടെ ഇരിക്കുന്ന ലൈബ്രറിയന്മാർ നമ്മൾ വായിക്കുന്നതിന്റെ നമ്മൾ ഏത് തരത്തിലുള്ള വായനക്കാരനാണ് തിരിച്ചറിയും. ഇന്ന ഇന്ന പുസ്തകങ്ങൾ വായിക്കണം എന്നവർ നമുക്ക് സജസ്റ്റ് ചെയ്യുകയും ഇന്ന പുസ്തകം ഇന്ന സ്ഥലത്ത് ഇരിപ്പുണ്ട് എന്ന് പറയുകയും ചെയ്യുമായിരുന്നു. മാത്രമല്ല, ലൈബ്രറിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അതിന്റെ ഭാരവാഹികളെല്ലാം തന്നെ ആ കാലത്തെ ഏറ്റവും നല്ല പുസ്തക വായനക്കാരായിരുന്നു. പക്ഷെ ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, ഈ കാലഘട്ടത്തിൽ നമുക്ക് സത്യത്തിൽ നമ്മുടെ ലൈബ്രറികളിലെ ഭാരവാഹികൾ എത്ര പേര് പുസ്തകം വായിക്കുന്നവരുണ്ട് എന്ന് അവർ നെഞ്ചത്ത് കൈ വെച്ച് ചോദിക്കണമെന്നാണ് എൻ്റെ പ്രശ്നം. മാത്രമല്ല, നിങ്ങളുടെയൊക്കെ ലൈബ്രറികളിൽ എത്ര പുസ്തകങ്ങൾ വായിക്കപ്പെടുന്നുണ്ട്? രജിസ്റ്ററിലൊക്കെ എഴുതുന്നുണ്ടാവും, ചിലപ്പോൾ നമ്മൾ ഗ്രാന്റ് കിട്ടുന്നുണ്ടാവും, ഗ്രേഡ് കിട്ടുന്നുണ്ടാവും. പക്ഷേ പുസ്തകം വായിക്കുന്നവർ എത്ര പേര് ഉണ്ട്? പുസ്തകത്തെ സത്യത്തിൽ ആത്മഹത്യക്ക് ആത്മ പിന്നെ ദയാവധത്തിന് പിന്നെ നടത്തുന്ന സ്ഥാപനങ്ങളായി ലൈബ്രറി മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും പുതുതലമുറ വായനയിൽ നിന്ന് അകലുന്നു എന്ന് പറയുമ്പോൾ മുതിർന്ന തലമുറ വീടുകളിലിരുന്ന് എത്രത്തോളം പുസ്തകം വായിക്കുന്നുണ്ട്, അത് എത്രത്തോളം കുട്ടികൾ കാണുന്നുണ്ട് എന്ന് പോലും വിമർശിക്കുന്നവർ ഒന്ന് ആലോചിക്കണം എന്ന് പറയുകയാണ്. തീർച്ചയായിട്ടും വായന നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളെ നല്ല മനുഷ്യനാക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും എല്ലാ വിമർശനങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഇന്നു മുതൽ പുസ്തകങ്ങൾ വായിക്കാൻ ശ്രദ്ധിക്കണം. നിങ്ങളെല്ലാം പുസ്തകം വായിക്കും എന്ന പ്രതീക്ഷയോടെ സ്നേഹത്തോടെ നമുക്ക് വാർത്തയിലേക്ക് പോകാം.
പേരൂർ മീനാക്ഷി വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനാചരണവും സ്കൂൾ റേഡിയോ മാസ്റ്റർ പ്ലാൻ ക്ലാസ് റൂം ലൈബ്രറി എന്നിവയുടെ ഉദ്ഘാടനവും ആർട്ടിസ്റ്റ് ബൈജു Punukkannur നിർവഹിച്ചു.
വായന നമ്മെ നല്ല മനുഷ്യരാക്കും. വായനാ ദിനാചരണം നടത്തി. കുട്ടിക്കാലം മുതൽ കുട്ടികളെ വായന പരിശീലിപ്പിക്കണമെന്നും വായന നമ്മെ നല്ല മനുഷ്യരാക്കുമെന്നും കവി ശശിധരൻ കുണ്ടറ. Kundara saint Kuriakose L P സ്കൂളിൽ എം എസ് മിഥിലാജ് അധ്യക്ഷത വഹിച്ചു.
P T A president വായനാ ദിനാഘോഷവും കുട്ടികളുടെ ഗ്രന്ഥപ്പുരയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഹെഡ്മിസ്ട്രസ് കെ Sheena, P T A president Deepulal അധ്യക്ഷത വഹിച്ചു.
Principal V R Renuka, V H S S T Binu, principal Ratheesh Kumar, senior assistant M Mini, Kanjirakode saint Antony's ഹൈസ്കൂളിൽ വായനാ ദിനാചരണവും വിദ്യാരംഗം കലാ സാഹിത്യ വേദിയുടെ ഉദ്ഘാടനവും.
വാർഡംഗം T mistress T Lowell, എന്നിവർ പങ്കെടുത്തു. Mol കുട്ടി ലൈബ്രറിയന്മാരായ ഫിദ ഫാത്തിമ, കാളിദാസൻ എന്നിവർ സംസാരിച്ചു.
കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒട്ടേറെ പുസ്തകങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. അതൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയുള്ളതല്ല, പിന്നെ എന്തിനു വേണ്ടിയുള്ളതാണ്? ആ അതെല്ലാം വായിക്കാൻ വേണ്ടിയുള്ളതാണ് അല്ലേ? നിങ്ങൾ ഭാഗ്യമുള്ള കുഞ്ഞുങ്ങളാണ്. നിങ്ങൾ എങ്ങനെയുള്ളവരാണ്? ഭാഗ്യമുള്ളവർ എന്ന് പറയും. ആ ഇങ്ങനെ പറയും, ഞങ്ങൾ ഭാഗ്യമുള്ളവർ.
ഉള്ളവരല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഈ സ്കൂളിൽ പഠിക്കുമ്പോ സ്കൂൾ ഇതുപോലൊന്നും അല്ല. മനസ്സിലായോ? ആ ഈ സ്കൂള് ചെതിക്കിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. മനസ്സിലായോ? വർഷങ്ങൾക്കപ്പുറത്താണ്, ഒരുപാട് കൊല്ലത്തിനപ്പുറത്താണ് ഞാൻ ഇവിടെ പഠിച്ചത്. ഞാൻ ഒന്നാം ക്ലാസ്സിലല്ലേ ഇവിടെ വന്നത്? ആ ഒന്നാം ക്ലാസ്സിൽ വന്ന് ഒന്നാം ക്ലാസ് ജയിച്ചാൽ പിന്നെ രണ്ടാം ക്ലാസ്സില്ല ബാലോ. രണ്ടാം ക്ലാസ് ജയിച്ച് കഴിഞ്ഞാൽ മൂന്നാം ക്ലാസ്സില്ല ബാലോ. മൂന്നാം ക്ലാസ് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ നാലാം ക്ലാസ്സില്ല ബാലോ. നാല്.
മുൻ ഹെഡ്മാസ്റ്റർ ഫെലിക്സ് മിരാൻഡ നിർവഹിച്ചു. P T A president Joseph അധ്യക്ഷത വഹിച്ചു. പ്രഥമ അധ്യാപിക എ കൊളാസ്റ്റിക്ക ജാസ്മിൻ എന്നിവർ സംസാരിച്ചു. കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഇളമ്പള്ളൂർ K G V government U P സ്കൂളിൽ വായനാ ദിനവും വിദ്യാരംഗം കലാസാഹിത്യ വേദി വേദിയും മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് വികസന സമിതി അധ്യക്ഷ ജി സുശീല ഉദ്ഘാടനം ചെയ്തു. P T A president D R Saji അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് ഗീത ശശിധരൻ കുണ്ടറ, മൗലിക, രേണുക, ശ്രേയ, വേദ, വിനായക്, ധന്യാചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ചെറുമൂട് ഗ്രന്ഥകേളി ലൈബ്രറിയിൽ വായനാ ദിനം ആചരിച്ചു. പ്രസിഡന്റ് ആർ രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. ശിവൻ വേളിക്കാട് ഉദ്ഘാടനം ചെയ്തു. Retired principal T Yesudasan P N Panicker അനുസ്മരണ പ്രഭാഷണം നടത്തി. പ്രസന്ന പിള്ള, ജി തുളസീധരൻ പിള്ള, ഗിരിജ സുരേഷ്, ടി ശുഭ എന്നിവർ സംസാരിച്ചു. ചെറുമൂട് നവധാര ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വായനാ ദിനം ആചരിച്ചു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എം പി മധുലാൽ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി ബി ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. B G Somasekharan Pillai, V Kunjumon, S Sajeev, Mary Vatsala, M Pradeep, George Kutty, Kalesh Mohan, librarian Vijayalakshmi അമ്മ തുടങ്ങിയവർ പങ്കെടുത്തു. മങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനാചരണവും വിദ്യാരംഗം കലാവേദി പ്രവർത്തന ഉദ്ഘാടനവും ഡോക്ടർ എസ് എസ് ഫിലോമിന നിർവഹിച്ചു. P T A president K Sreekumar അധ്യക്ഷത വഹിച്ചു. Headmistress R Omana, P T A vice president doctor S Rajesh Maheshwar, S M C chairman S Sreekumar, M P T A president S Monisha Jayabel, S R Sithara, Shaji George, Vidyarangam secretary Kumari A Abhirami എന്നിവർ പങ്കെടുത്തു. വെള്ളിമൺ മഹാത്മജി വിലാസം ലൈബ്രറിയിൽ വായന പക്ഷാചരണം ശശിധരൻ കുണ്ടറ ഉദ്ഘാടനം ചെയ്തു. ഏറ്റവും കൂടുതൽ പുസ്തകം വായിച്ച മുതിർന്ന വായനക്കാരായ തങ്കമണിയമ്മ, ജി വിശ്വനാഥൻ പിള്ള, ജോസമ്മ ബേബി എന്നിവരെ ലൈബ്രറി പ്രസിഡന്റ് ആർ രംഗനാഥൻ ആദരിച്ചു. സെക്രട്ടറി ബിജു ഹരിദാസ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഷിബു ആന്റണി, വി ജോൺ, ശുഭ ബിനോയ് ഫ്രാൻസിസ്, ജോമോൻ ജോൺസൺ, സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു. പെരുമ്പുഴ എൽ വാസുദേവൻ സാർ ലൈബ്രറിയിൽ പി എൻ പണിക്കർ അനുസ്മരണം നടന്നു. ഷാബു മുഖ്യപ്രഭാഷണം നടത്തി. സുന്ദരൻ, അഖിൽ, പി കെ മാധവൻ എന്നിവർ സംസാരിച്ചു. വായന വാരാചരണത്തിന്റെ ഭാഗമായി പുനുക്കുന്നൂർ ദേശസേവിനി ഗ്രന്ഥശാലയിൽ നിന്നും ഏറ്റവും കൂടുതൽ പുസ്തകം എടുത്ത് വായിച്ച പുനുക്കുന്നൂർ വിസ്മയ വീട്ടിൽ വി എസ് ദിവ്യയെ ജില്ലാ library council president K B Muralikrishnan അനുമോദിച്ചു. Library president K V Biju, S Manikandanpillai, Elavoor Sasi, Sreeja, Shahul Hameed, Unnikrishnapillai എന്നിവർ സംസാരിച്ചു. പുനുക്കുന്നൂർ മണ്ഡലം ജംഗ്ഷൻ മംഗളോദയം ഗ്രന്ഥശാലയുടെയും ബാലവേദിയുടെയും ആഭിമുഖ്യത്തിൽ വായനാദിനം ആചരിച്ചു. കേരളപുരം പെനിയൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഗ്രന്ഥശാല സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി. വായനാദിന പ്രശ്നോത്തരി, പി എൻ പണിക്കർ സ്മൃതി എന്നിവ നടത്തി. ഗ്രന്ഥശാല പ്രസിഡന്റ് ജെ വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എൻ പ്രഭാകരൻപിള്ള, മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സതീശൻ, കവി മണി കെ ചന്താപ്പൂര്, സാഹിത്യകാരൻ പുന്തലത്താഴം ചന്ദ്രബോസ്, രാജപ്പൻ കേരളപുരം, എം ജലാലുദ്ദീൻ കുട്ടി, വി ഓമനക്കുട്ടൻ, സി ബാലസുന്ദരൻ, വി അജിത എന്നിവർ സംസാരിച്ചു.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ അഞ്ചു പേർക്ക് മാത്രം പ്രവേശനം. M V G C V N Kalari, Kundara. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ഒന്ന് ഒൻപത് ഒൻപത് എട്ട് പൂജ്യം.
യോഗാ ദിനാചരണം. ചെറുമൂട് ഗ്രന്ഥകൈരളി വായനശാലയുടെ ആഭിമുഖ്യത്തിൽ യോഗാ ദിനാചരണം നടക്കും. നാളെ രാവിലെ ഒമ്പത് മുപ്പതിന് വാർഡംഗം പി ജഗന്നാഥൻ ഉദ്ഘാടനം ചെയ്യും. വനിതാവേദി പ്രസിഡന്റ് ഗിരിജ സുരേഷ് അധ്യക്ഷത വഹിക്കും. Nattuvettom Varthakal എന്നത് ഇവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസ് ബാനറിൽ പുറത്തിറക്കിയിട്ടുള്ള പതിനെട്ട് ഹ്രസ്വചിത്രങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. പതിനെട്ടാമത്തെ ഹ്രസ്വചിത്രം ഞാൻ വളരെ ദൈർഘ്യം കുറഞ്ഞ സിനിമയാണ്. നമ്മുടെ ജീവിതത്തിൽ നിങ്ങളെല്ലാം ഒരുപക്ഷെ ഇത്തരം ഒരു അപരാധിയായിരുന്നിരിക്കാം. അത് നിരത്തിലായാലും റോഡിലായാലും വീട്ടിലായാൽ പോലും വീട്ടിലായാലും ഒരാളൊരു വിഷമം പറയുമ്പോൾ അത് കേൾക്കാൻ സമയമില്ലാതെ പോവുക, അങ്ങനെയൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്ന വളരെ വലിയ ദുരന്തം. തീർച്ചയായിട്ടും ഇതൊരു സാമൂഹ്യ ഗാർഹിക പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്ന സിനിമ നിങ്ങൾ കാണണം. കണ്ട നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുറേ പേരിലേക്കൊക്കെ സിനിമ എത്തിക്കണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. നിങ്ങൾ ഇന്ന് തന്നെ സിനിമ കാണുകയും പ്രചരിപ്പിക്കുകയും ചെയ്യും എന്ന പ്രതീക്ഷയോടെ സ്നേഹത്തോടെ നമുക്ക് നാളെ നമ്മുടെ പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.